തീർച്ചയായിട്ടും ഒരു പി ആർ വർക്കാണ് ഇതിൽ നടക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയത്.
പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത്
അതെ
മനസ്സിലാക്കിയത് ശേഷമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്. അപ്പോഴതിന് വീഡിയോ എടുക്കുന്നു, അപ്പോൾ ഡ്രഡ്ജർ വരുന്നു, ഇങ്ങോട്ട് വരുന്നു.
പോവുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് പിന്നെ ഒരിക്കലും ഏട്ടനെ കിട്ടാത്തൊരവസ്ഥയാവും.
ഒരിക്കലും കർണാടക
ചിരിച്ചോണ്ട് പറയുന്നത്
manaf ഒരാളെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, രണ്ടര മാസത്തെ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വിടുകയാണ്, വലിയ ഹോട്ടലിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട്
അതെ, സെൻഡ് ഓഫ്
ഞങ്ങൾ
വിടുക, നാളെ arjun വന്നിട്ടേ ഈ ആൾ പോവുള്ളൂ.
ഇവിടെ രൂപത്തിന്
അയാൾ സെൻഡ് ഓഫ് സെൻഡ് ഓഫ് നടത്തിയിട്ടാണ് ആഘോഷിച്ചത്.
ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും അർജുനേട്ടനെ ചൂഷണം ചെയ്യുന്നുണ്ട്.
ഇതിങ്ങ് ഓടി നടക്കുകയാണ്, ഓടി നടക്കുകയാണ്.
നമസ്കാരം. arjun എന്ന ചെറുപ്പക്കാരനെ നമ്മൾ മലയാളികൾക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധിക്കില്ല. കേരളത്തിൽ മാത്രമല്ല, കർണാടകയിലും തമിഴ്നാട്ടിലുമൊക്കെ അർജുന്റെ പേര് ചർച്ച ചെയ്യപ്പെട്ടു. അർജുനെ ഒരിക്കലെങ്കിലും ജീവനോടെ കാണണമെന്ന് ആഗ്രഹിക്കാത്ത മലയാളികൾ ഇല്ല എന്ന് തന്നെ പറയാം. അത്രയേറെ പ്രാർത്ഥനകൾ, സമാനതകളില്ലാത്ത വിടപറയലാണ് അർജുന് കേരളം നൽകിയത്. എന്തായാലും അർജുന്റെ പേര് ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ മറ്റൊരു പേര് കൂടി വാർത്തകളിൽ ഇടം പിടിച്ചു, manaf. അതായത് arjun സഞ്ചരിച്ചിരുന്ന ലോറിയുടെ ഉടമ manaf. ഞാനടക്കമുള്ളവർ മനാഫിനെ വിശ്വസിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ ചിത എരിഞ്ഞടങ്ങും മുൻപ് ഇന്ന് ആ കുടുംബത്തിന്, അതായത് അർജുന്റെ കുടുംബം ഒന്നടങ്കം മാധ്യമങ്ങൾക്ക് മുൻപാകെ വന്നിരുന്ന പത്രസമ്മേളനം നടത്തേണ്ടി വന്നു. കാരണം manaf manaf എന്ന കള്ള നാണയത്തെ തുറന്നു കാട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അർജുന്റെ കുടുംബം മാധ്യമങ്ങൾക്ക് മുൻപാകെ എത്തിയത്. അതായത് നിങ്ങൾ കാണുന്ന വ്യക്തിയല്ല manaf എന്ന് തന്നെയാണ് കുടുംബം പറയാൻ ആഗ്രഹിച്ചത്. ഈ അർജുനെ കാണാതായത് മുതൽ ഈ കുടുംബം മാധ്യമങ്ങൾക്ക് മുൻപാകെ വന്ന് സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളുടെ അർജുനെ എത്രയും വേഗം തിരികെ കൊണ്ടുവരണം, ജീവനോടെ ഞങ്ങൾക്ക് അവനെ തിരിച്ചു കിട്ടണം, അതിന് നിങ്ങളുടെ സഹായം വേണമെന്ന് പറഞ്ഞ് അഭ്യർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവർ ഒരിക്കലും മാധ്യമങ്ങൾക്ക് മുൻപാകെ വന്ന് കണ്ണീർ വാർക്കാനോ വിതുമ്പാനോ ഒന്നും തന്നെ നിന്നില്ല. അവർക്ക് എങ്ങനെയെങ്കിലും അർജുനെ തിരിച്ചു കിട്ടണം, അത് മാത്രമായിരുന്നു അവരുടെ ആഗ്രഹവും താല്പര്യവും എല്ലാം. ഇതിനിടെ അർജുന്റെ മാതാവ് നടത്തിയ ചില പരാമർശങ്ങൾ സൈബർ ആക്രമണത്തിന് വിധേയമാവുകയും ചെയ്തു. എന്തായാലും അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്, അതിലേക്കല്ല നമുക്കിനി പോകേണ്ടത്. അർജുന്റെ മരണം സ്ഥിരീകരിച്ച ശേഷം അർജുന്റെ സഹോദരി അഞ്ജു മാധ്യമങ്ങളെ കണ്ടിരുന്നു. അന്ന് അഞ്ജു മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ തങ്ങൾക്കൊപ്പം നിന്നവർക്ക്, ജനങ്ങൾക്ക്, നാട്ടുകാർക്ക്, മാധ്യമ പ്രവർത്തകർക്ക്, കാർവാർ എം എൽ എക്ക്, പോലീസ് ഉദ്യോഗസ്ഥർക്ക്, സർക്കാരിന്, മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാവർക്കും തന്നെ നന്ദി പറഞ്ഞു. കെ സി വേണുഗോപാൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു, അവർക്കെല്ലാം തന്നെ നന്ദി പറഞ്ഞു. മനാഫിന്റെ പേര് അവർ പറഞ്ഞിരുന്നില്ല. അതായത് ഇത്രയും വലിയൊരു മനുഷ്യസ്നേഹിയായ manaf, നിങ്ങളുടെ അർജുനെ കണ്ടെത്താൻ സഹായിച്ച മനാഫിനെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഓർമ്മിക്കാത്തത്, മനാഫിന് എന്തുകൊണ്ട് നിങ്ങൾ നന്ദി പറയുന്നില്ല എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ആ കുടുംബം നേരിട്ടത്. പ്രത്യേകിച്ച് സഹോദരി അഞ്ജു, അവർ ഈ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയെ വല്ലാതെ ദ്രോഹിക്കുമെന്നും ആ കുടുംബം കൃഷ്ണപ്രിയയെ തള്ളിപ്പറയുമെന്നും ആ കുഞ്ഞ് ഇനി എങ്ങനെ വളരുമെന്നൊക്കെ രീതിയിലുള്ള വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടന്നിരുന്നു. അതേസമയം തന്നെ മറ്റൊരിടത്ത് ഈ manaf മാധ്യമങ്ങൾക്കെല്ലാം തന്നെ ഇന്റർവ്യൂ നൽകുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമങ്ങൾക്കെല്ലാം തന്നെ ഇന്റർവ്യൂ നൽകുന്നുണ്ടായിരുന്നു. ചാനലുകളിൽ ലൈവ് വന്നിരുന്ന് താൻ എത്രത്തോളം സഹിച്ചിട്ടാണ് അർജുന്റെ മൃതദേഹം തിരിച്ച് ലഭിച്ചത് എന്നും ഇനി രണ്ടു വർഷത്തിന് ശേഷമാണ് ഈ അർജുന്റെ മൃതദേഹം ലഭിക്കുന്നത് എങ്കിൽ പോലും താൻ അന്നും അവിടെ തന്നെ ഉണ്ടാകുമായിരുന്നു എന്നും തനിക്ക് കുടുംബത്തെക്കാൾ വലുത് അർജുനാണ് എന്ന രീതിയിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പരാമർശം നടത്തിയിരുന്നു. അന്ന് അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടക്കുമ്പോൾ arjun സഞ്ചരിച്ചിരുന്ന ആ ലോറിയിൽ സ്വർണം കടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചന്ദന മരമാണ്, ഇതൊക്കെ തിരിച്ച് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ തന്റെ നഷ്ടം നികത്താനാണ് manaf ഒപ്പം നിൽക്കുന്നത് എന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള പ്രചാരണം നടത്തിയിരുന്നു. അതൊക്കെ ഇപ്പൊ തെളിഞ്ഞില്ലേ, തന്റെ മനുഷ്യത്വം തെളിഞ്ഞില്ലേ, തന്റെ ആത്മാർത്ഥത ലോകം കണ്ടില്ലേ എന്ന രീതിയിലൊക്കെയായിരുന്നു manaf മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. എന്തായാലും ഏവരും മനാഫിനെ വാഴ്ത്തിപ്പാടുക തന്നെ ചെയ്തു. ഇതിനൊപ്പം manaf മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. അഞ്ജു തന്റെ പേര് പറഞ്ഞില്ല എന്ന് വെച്ച് തനിക്ക് വിഷമമൊന്നുമില്ല, ആ കുടുംബം തന്റേതാണ്, ഈ അർജുന്റെ കുഞ്ഞ് രണ്ട് വയസ്സ് പ്രായമുള്ള ആ കുഞ്ഞിനെ താൻ ഇനി വളർത്തും, നാലാമത്തെ കുഞ്ഞായി വളർത്തും എന്നൊക്കെ രീതിയിലൊക്കെ manaf മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇതെല്ലാം തന്നെ മനുഷ്യത്വത്തിന്റെ ഉദാഹരണം, ഈ ലോകം തന്നെ മനാഫിനെ കണ്ടുപഠിക്കണം എന്ന രീതിയിലൊക്കെയാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. എന്തായാലും ഇന്ന് മാധ്യമങ്ങളോടായി വന്നിരുന്ന് ആ കുടുംബം വിശദീകരിച്ചത് സത്യം പറഞ്ഞാല് അവരുടെ ഗതികേട് കൊണ്ടാണ്, അവർ സഹിച്ച് മടുത്തത് കൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുൻപാകെ വന്നിരിക്കേണ്ടി വന്നത് എന്ന് തന്നെയാണ് ആ പത്രസമ്മേളനം കണ്ടാൽ നമുക്ക് മനസ്സിലാവുക. ആദ്യം തന്നെ അവർ തങ്ങൾക്കൊപ്പം നിന്നവരോട്, മനാഫിനോട്, ഈ മനാഫിന്റെ സഹോദരൻ മുബീനിനോട് എല്ലാവരോടും നന്ദി പറഞ്ഞു. അതിനുശേഷം തങ്ങൾ സൈബർ ആക്രമണത്തിന് വിധേയമാകുന്നുണ്ട്, അതൊരു വ്യക്തി നടത്തുന്ന പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് എന്ന് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴൊന്നും തന്നെ മനാഫിന്റെ പേര് ഇവർ പറഞ്ഞിരുന്നില്ല. അപ്പോൾ മാധ്യമങ്ങൾ എടുത്തു ചോദിച്ചു, നിങ്ങൾ പറയുന്നത് ലോറി ഉടമ മനാഫിനെ കുറിച്ചാണോ എന്ന്. അവസാനം അവർക്ക് ആ പേര് പറയേണ്ടി വന്നു, manaf തന്നെയാണ്. manaf നടത്തിയ ചില പരാമർശങ്ങൾ, മനാഫിന്റെ ഇത്തരം കാട്ടിക്കൂട്ടലുകൾ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആക്രമണത്തിന് കാരണമാകുന്നുണ്ട്, ക്രൂരതകൾക്ക് തങ്ങൾ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്, തങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ല. manaf പറയുന്നു എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമാണ് ഈ ലോറി ഉടമ എന്ന നിലയ്ക്ക് ഈ ചെറുപ്പക്കാരൻ അർജുന് നൽകിക്കൊണ്ടിരുന്നത്. എന്നിട്ടും arjun പറയുമായിരുന്നു ഇത് ഇതൊന്നും കൊണ്ട് തനിക്ക് തികയുന്നില്ല, അത്രയേറെ ദാരിദ്ര്യത്തിലാണ് തന്റെ കുടുംബമെന്നും തന്റെ സഹോദരങ്ങളെ താൻ പഠിപ്പിക്കുകയാണ്, വീട്ടിൽ ആർക്കും ജോലിയില്ല, യാതൊന്നുമില്ല, എല്ലാം ഈ ലോറി ഡ്രൈവറായി ജോലി ചെയ്തുകൊണ്ട് arjun സമ്പാദിക്കുന്നത് കൊണ്ടാണ് എന്നൊക്കെയാണ് manaf അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. എന്തിനാണ് manaf അതൊന്നും അന്നവിടെ പറയേണ്ട കാര്യമുണ്ടായിരുന്നില്ല. പക്ഷേ അർജുന്റെ സാമ്പത്തിക അവസ്ഥ അത്രയും മോശമാണ്, ആ കുടുംബം അത്രയും വലിയ ദാരിദ്ര്യത്തിലാണ് എന്നൊക്കെ manaf മാധ്യമങ്ങളോടായി പറയുകയായിരുന്നു. ഒരു പക്ഷേ ഒരു വൈകാരിക തലം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കാം. അർജുന്റെ മരണശേഷം ഇതെല്ലാം തന്നെ ആ കുടുംബത്തിന് വിനയായി എന്നുള്ളതാണ്. അർജുന്റെ കുടുംബം എങ്ങനെയൊക്കെയാണ് അർജുനെ തിരിച്ചു കിട്ടാനായി പോരാടിയത് എന്ന് ആ കുടുംബം വിശദീകരിക്കുന്നുണ്ടായിരുന്നു. അതായത് അർജുനെ കാണാതെയായ ആ സമയം മുതൽ കെ സി വേണുഗോപാലിനെ നേരിട്ട് ബന്ധപ്പെടുന്നു, കർണാടക സർക്കാരിനെ എങ്ങനെയൊക്കെ ബന്ധപ്പെട്ടു, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നേരിട്ട് ബന്ധപ്പെടുന്നു, അവർ സഹായം വാഗ്ദാനം ചെയ്യുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ബന്ധപ്പെടുന്നു, അവർ സഹായം വാഗ്ദാനം ചെയ്യുന്നു. ഡ്രഡ്ജർ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നു. ഇതെല്ലാം തന്നെ എങ്ങനെയൊക്കെയാണ് അവർ ഏകീകരിച്ചത്, എങ്ങനെയൊക്കെയാണ്, ആരൊക്കെയാണ് സഹായിച്ചത്, ഇതെല്ലാം തന്നെ അർജുന്റെ അളിയൻ ജിതിൻ വിശദീകരിക്കുന്നുണ്ട്. മനാഫിന്റെ ലോറി ഈ arjun ഓടിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷവും രണ്ട് മാസമേ ആയിട്ടുള്ളൂ. എന്നാൽ manaf പറയുന്നത് മൂന്ന് വർഷത്തോളമായി തനിക്കൊപ്പമാണ് arjun എന്നാണ്. അതായത് ഈ ഒരു അവസരം മുതലെടുത്ത് അർജുന്റെ കുടുംബത്തിന്റെ വൈകാരിക അവസ്ഥ മുതലെടുത്ത് ഇതെല്ലാം തന്നെ തന്റെ പ്രസിദ്ധിക്ക് വേണ്ടി അല്ലെങ്കിൽ തന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഈ manaf ഉപയോഗിക്കുന്നു എന്നാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. തങ്ങളുടെ പേരിൽ ഇയാൾ ഫണ്ട് പിരിവ് നടത്തുന്നു എന്നാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഈ ജിതിനൊരു ഫോൺ കോൾ വരികയാണ്. ഈ ഫോൺ കോളിൽ പറയുകയാണ്, അർജുന്റെ കുടുംബം വലിയ ദാരിദ്ര്യ അവസ്ഥയിലാണ് എന്നറിയാം, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട ഫണ്ട് ഞങ്ങൾ ക്രെഡിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണത് വേണ്ടത്, നിങ്ങളുടെ പക്കൽ എത്തിക്കണമോ, എങ്ങനെയാണ് മനാഫിന്റെ കയ്യിൽ ഏൽപ്പിക്കട്ടെ എന്ന രീതിയിലൊക്കെ തന്നെ ഇവർ കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. ആരായാലും അത് നല്ല മനസ്സ് തന്നെയാണ്. പക്ഷേ ഈ അർജുന്റെ കുടുംബം പറയുന്നുണ്ട് അത് ആവശ്യമുള്ളവരുടെ പക്കലാണ് എത്തേണ്ടത്, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. എല്ലാ കുടുംബത്തിലും ഉള്ളതുപോലെ ദാരിദ്ര്യവും പ്രശ്നങ്ങളും കടങ്ങളും ഒക്കെ ഞങ്ങൾക്കുമുണ്ട്. പക്ഷേ അർജുന്റെ പേരിൽ ഒരു ഫണ്ട് പിരിവ് ഞങ്ങൾക്ക് താല്പര്യമില്ല. അർജുന്റെ കുടുംബത്തിൽ ഉള്ളവർക്ക് എല്ലാവർക്കും ഇപ്പോൾ ജോലിയുണ്ട്. അനുജന് ജോലിയായി, സഹോദരി ജോലിക്ക് പോകുന്നുണ്ട്, അഞ്ജു ജോലിക്ക് പോകുന്നുണ്ട്, കൃഷ്ണപ്രിയക്ക് ഇപ്പോൾ ജോലിയായി. അപ്പൊ കുഞ്ഞിനെ വളർത്താനുള്ള എല്ലാവിധ സഹായവും സർക്കാരും ചെയ്തു നൽകുന്നുണ്ട്. പിന്നെ എന്തിനാണ് തങ്ങൾ ഈ സാധാരണക്കാരിൽ നിന്ന് ഫണ്ട് പിരിവ് നടത്തുന്നത്? എന്തിനാണ് ഇങ്ങനെ പിച്ചക്കാശ് പിരിക്കാൻ ഇറങ്ങുന്നത്? അതിന് അർജുന്റെ പേര് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെയാണ് ജിതിൻ ചോദിക്കുന്നത്. ആ കൃഷ്ണപ്രിയ അർജുന്റെ ഭാര്യ മാധ്യമങ്ങളോട് സംസാരിച്ചു. ഈ അപകടം നടക്കുന്നതിന് തൊട്ടു മുൻപ് ഈ അർജുന്റെ ബൈക്ക് ചില അറ്റകുറ്റപ്പണിക്കായി വർക്ക്ഷോപ്പിൽ ഏൽപ്പിച്ചിരുന്നു. അതിനിവരെ കാശും നൽകിയതാണ്. എന്നാൽ ഈ അർജുന്റെ മൃതദേഹം ലഭിച്ചതിന് ശേഷം ഈ manaf നിരന്തരം ഇന്റർവ്യൂകൾ കൊടുക്കുന്നുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിനിടയിൽ ഈ അർജുന്റെ ബൈക്ക് ഇവർ കണ്ടു. ആ ബൈക്ക് ഇപ്പോൾ മനാഫിന്റെ വീട്ടിലാണുള്ളത്. ഒരുതരം ഒരു സ്മാരകം പോലെ ആ വീട്ടിൽ കൊണ്ടുവച്ചിരിക്കുന്ന അവസ്ഥയാണ്. അതായത് ഈ manaf കാശ് ചെലവാക്കി ആ വാഹനം പെയിന്റ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞു പരത്തുന്നത്. ഇതൊക്കെ പച്ചക്കള്ളമാണ് എന്ന് കൃഷ്ണപ്രിയ തന്നെ വന്നിരുന്ന് പറയുന്നു. നിങ്ങൾ ഓർക്കണം, ഒരു ചെറുപ്പക്കാരൻ മരിച്ചിട്ട് ചിത എരിഞ്ഞടങ്ങും മുൻപ് ആ ഭാര്യയ്ക്ക് വന്നിരുന്ന് പറയേണ്ടി വരികയാണ് തങ്ങൾ നേരിടുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ച്, തങ്ങൾ നേരിടുന്ന ഈ ഒരു ദുരവസ്ഥയെക്കുറിച്ചൊക്കെ പറയേണ്ടി വരികയാണ്. അതിനെല്ലാം കാരണം ഈ manaf ചെയ്യുന്ന പ്രവൃത്തിയാണ് എന്ന് അവർക്ക് തുറന്ന് പറയേണ്ടി വരുന്നു. നന്ദിയില്ലാത്തത് കൊണ്ടാണ് എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. ആദ്യഘട്ടത്തിൽ manaf സാധാരണ ഒരു വ്യക്തിയെ പോലെ ഇവർക്ക് ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടാം ഘട്ടമായപ്പോൾ ഇത് വാർത്തകളിലൊക്കെ ഇടം പിടിച്ച് ചാനലുകളൊക്കെ തന്നെ ഒരു പരസ്യത്തിന്റെ ബ്രേക്ക് പോലും നൽകാതെ ഇത് ഫുൾ ലൈവ് കൊടുക്കുകയായിരുന്നു. അപ്പൊ തന്നെ ഈ വിഷയത്തിന്റെ ഒരു ചിത്രം മാറി. അപ്പോഴേക്കും മനാഫിന്റെ സ്വഭാവം മാറി എന്നാണ് ഈ കുടുംബം പറയുന്നത്. അപ്പോഴേക്കും ഇയാളൊരു യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങി. പിന്നെ ഫുൾ ടൈം ലൈവാണ്.
ഈ ചാനൽ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും, ലോറി ഉടമ manaf എന്ന പേരിൽ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ പ്രൊഫൈൽ പിക്ക് എന്ന് പറയുന്നത് അർജുനാണ്. ലോറി ഉടമ മനാഫിന് എന്തിനാണ് അർജുന്റെ പിക്ക് ഉപയോഗിച്ച് ഒരു ചാനൽ തുടങ്ങുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ചിത്രം ഇടാമായിരുന്നു, പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ല. പകരം അർജുന്റെ ചിത്രത്തിനാണ് ഇപ്പോൾ പബ്ലിസിറ്റി കൂടുതൽ എന്ന് മനസ്സിലാക്കി തന്നെയായിരിക്കണം manaf അത്തരത്തിലൊരു ചിത്രം പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്തൊക്കെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഇത്രയും വലിയൊരു ദൗത്യം ആ ഷിരൂരിൽ നടക്കുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത്തരത്തിൽ നിരന്തരം വീഡിയോ ഇടാനും ലൈവ് പോകാനും എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാനൊക്കെ സമയം കിട്ടിയതെന്ന് മനസ്സിലാകുന്നില്ല. manaf ഇവർ പ്രസ് മീറ്റ് നടത്തുന്ന സമയം തന്നെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ സമയത്ത് മനാഫിന്റെ പ്രതികരണം ആരാഞ്ഞപ്പോൾ manaf പറയുന്നുണ്ട്, എന്താണ് എനിക്കൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തൂടെ, എനിക്ക് ജനങ്ങളോട് ചിലത് പറയണം എന്ന് തോന്നി, പിന്നെ അർജുന്റെ കാര്യങ്ങൾ ജനങ്ങൾ മറന്നു പോകരുത് എന്ന് തോന്നി, അതുകൊണ്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു, അതുവഴി ഫുള്ള് ലൈവ് ഇടുകയായിരുന്നു. ഇതൊക്കെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ സാധിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഈ കുടുംബം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് manaf manaf വാങ്ങുന്ന ലോറിക്ക് അർജുന്റെ പേര് നൽകുന്നത് എന്ന്. manaf അതിന് നൽകുന്ന ഉത്തരം ഇങ്ങനെയാണ്: എനിക്കിഷ്ടമുള്ള പേര് ലോറിക്ക് ഞാൻ നൽകും, അർജുന്റെ പേര് തന്നെ നൽകും, ഇതെന്റെ വാശിയാണെന്നൊക്കെയാണ് manaf പറയുന്നത്. ഇതെനിക്ക് വാശിയാണ്, ഇനി മുതൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടും, ജനങ്ങൾ അറിയട്ടെ, ആ ഒരു രീതിയിലേക്കുള്ള ഒരു പ്രതികരണം അദ്ദേഹം നടത്തുന്നുണ്ട്. അർജുന്റെ മരണശേഷം ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനെന്ന വണ്ണം manaf തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം അർജുന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഈ മനാഫിനൊപ്പം ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. ആ ഉസ്താദ് തന്റെ ആത്മീയ ഗുരുവാണ് എന്നാണ് ഇന്ന് മാധ്യമങ്ങളോട് manaf പറഞ്ഞത്. ഈ ഉസ്താദ് അർജുന്റെ കുഞ്ഞിന്റെ കയ്യിൽ പണം ചുരുട്ടി വെച്ചു കൊടുക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ ഇവർ പിന്നീട് പോസ്റ്റ് ചെയ്ത് വൈറലായിരുന്നു. ഒരു രണ്ടായിരം രൂപയാണ് കൊടുത്തത്. അതുപോലും ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുന്ന ഒരു അവസ്ഥ manaf ഉണ്ടാക്കിയെന്നാണ് ഇന്ന് ഈ കുടുംബം, അർജുന്റെ കുടുംബം പ്രതികരിച്ചത്. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ പറയുകയാണ്, manaf നിരന്തര മാധ്യമങ്ങളോടായി പറയുന്നുണ്ട്, ഇനി താൻ എന്നും അർജുന്റെ കുടുംബത്തിനൊപ്പം ഉണ്ടാകും, അവരെ ചേർത്ത് പിടിക്കും, അർജുന്റെ മകനെ തന്റെ മകനായി വളർത്തും. എന്നാൽ കൃഷ്ണപ്രിയ പറയുന്നുണ്ട്, ഇതെല്ലാം മാധ്യമങ്ങളോട് മാത്രം പറയുന്നതാണ്, ഒരിക്കൽ പോലും തങ്ങളുടെ കുടുംബത്തെ വിളിച്ച് പറഞ്ഞിട്ടില്ല ഞാനിനി നിങ്ങളുടെ കുടുംബത്തിനൊപ്പം ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം ഒരു വിധത്തിലും വിഷമിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കുകയില്ല എന്നോ നിങ്ങൾ ആശ്വസിക്കണമെന്നോ ഒന്നും തന്നെ ഈ manaf പറയുന്നില്ല. അഭിജിത്ത്, അർജുന്റെ സഹോദരൻ, ഈ മനാഫിന് നിരന്തരം മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു, ഇക്ക നിങ്ങൾ ഇതൊന്ന് നിർത്തണം, ഞങ്ങൾക്കിത് വല്ലാതെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്, ഇനിയെങ്കിലും നിങ്ങളിങ്ങനെ പറയരുത്, അല്ലെങ്കിൽ ഇന്റർവ്യൂകൾ കൊടുക്കരുത്, അങ്ങനെ നിരന്തരം മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ഈ manaf കാണുന്നുണ്ട്, ഈ മെസ്സേജുകളൊക്കെ ഇയാൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രതികരണവും നടത്തിയില്ല. അല്ലെങ്കിൽ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന് അങ്ങനെയെങ്കിലും പറയാമല്ലോ.
മനാഫ്ക്കാക്ക് അയച്ച മെസ്സേജുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ഏ, ഒന്ന് നിർത്തണോ? ഇത് ഓരോ ദിവസവും മൂന്നും നാലും വീഡിയോ വെച്ചിട്ട് യൂട്യൂബിൽ ഇങ്ങനെ ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കും. ഞാൻ ഇത്ര കോൺടാക്ട് ചെയ്തിട്ടും മനാഫ്ക മെസ്സേജിന് റിപ്ലൈ തരും ഒന്നുമില്ല. ഒന്ന് നിർത്താനുള്ളൊരു ഭാവമല്ല.
എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ അതൊക്കെ തരണം ചെയ്യുമെന്ന കുടുംബം ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്. എന്തായാലും ആ ആത്മവിശ്വാസത്തോടു കൂടി അവർ മുന്നോട്ട് പോകട്ടെ. പക്ഷെ മനാഫിനോട് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ലോറിയാണ് നഷ്ടപ്പെട്ടത് എങ്കിൽ അത് ഇൻഷുറൻസ് തുകയിലൂടെ നിങ്ങൾക്ക് ആ, ആ ലോറി അല്ലെങ്കിൽ മറ്റൊരു ലോറി നിങ്ങൾക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ. ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായ നഷ്ടം ഒരിക്കലും നികത്താൻ സാധിക്കാത്തതാണ്. അവർക്കുണ്ടായ നഷ്ടത്തെക്കാൾ വലുതല്ല മറ്റൊരു നഷ്ടവും. അതുകൊണ്ട് അവർക്ക് വിഷമമായി എങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അവരെ വെറുതെ വിടൂ. ആ കുടുംബത്തിനുണ്ടായ വിഷമങ്ങൾ അവർ ഇന്ന് മാധ്യമങ്ങൾക്ക് മുൻപാകെ വന്നിരുന്ന് തുറന്നു പറയേണ്ടി പോലും വന്നു. എന്നിട്ട് നിങ്ങൾക്കിത് നിർത്താറായില്ലേ എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളുടെ കരുതൽ വേണ്ട എങ്കിൽ എന്തിനാണ് ഇന്നും manaf പറയുന്നുണ്ട് അവരെന്നെ വെറുത്തോട്ടെ, പക്ഷെ അവരുടെ കുടുംബം എന്റെ കുടുംബമാണ്, ആ അമ്മ എന്റെ അമ്മയാണ്, ആ പെങ്ങൾ എന്റെ പെങ്ങളാണ്. അവർക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വേണ്ട എന്ന് തന്നെയാണ്. ആ കുടുംബത്തിന് സ്വസ്ഥമായി ജീവിക്കണം എന്ന് തന്നെയാണ്. manaf, നിങ്ങൾ അവരെ വെറുതെ വിടൂ. നിങ്ങൾ നല്ല മനസ്സോടുകൂടിയാണ് ചെയ്തത് എങ്കിൽ അതിന് പടച്ചവൻ അനുഗ്രഹിക്കും, യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അവരും ജീവിച്ചു കൊള്ളട്ടെ.